ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമുക്ക് ഇപ്രാവശ്യത്തെ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്കുള്ള ഗിഫ്റ്റ് അയക്കാനുണ്ടായിനി. അപ്പോൾ അതിന് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കൊറിയർ ഓഫീസിൽ പോയതായിന് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ട്. ഇനി അത് കിട്ടിയിട്ട് അവരോട് വീഡിയോ എടുത്ത് വിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു കൊറിയർ ഉണ്ടായിനി, അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അപ്പോൾ ഇതിൽ എന്താണെന്നൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ ഫസ്റ്റ് തന്നെ വരുന്നത് ഇതാ അലോവേരൻ്റെ ജെല്ലിൻ്റെ ഒരു ബോട്ടിലാണ്. ഒക്കെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അതേപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ഉണ്ട്. ഇതിലൊന്നും യാതൊരുവിധ കെമിക്കലും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യാതെ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രം യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ. പിന്നെ ഇതാ ഹെന്ന പൗഡറിൻ്റെ ഒരു ബോട്ടിലുണ്ട്. ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. നമുക്ക് നെയിലും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഹെയറിലും യൂസ് ചെയ്യാം. ഉളുവിൻ്റെ വെള്ളം ചേരാത്ത പ്രശ്നവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ ഇത് സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ് കേട്ടോ. ഇത് ഡെയിലി യൂസ് ആക്കാം. ഇതിൻ്റെ തന്നെ സ്കിൻ വൈറ്റനിങ് ഓയിലും ഇവരുടെ കയ്യിലുണ്ട്. അതിട്ടിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫേസ് പാക്ക് മാത്രമായിട്ട് യൂസ് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. മോയ്സ്ചറൈസറായിട്ട് അലോവേര ജെല്ലും യൂസ് ചെയ്യാം. പിന്നെ ഇത് അതിലുള്ളത് ഹെന്നാ കോണും നെയിൽ കോണും ആണ് കേട്ടോ. ഇത് നമ്മൾ എല്ലാ പെരുന്നാൾക്കും മെഹന്തി ഇടുമ്പം ഈ ഒരു ഹെന്ന തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യാറ്. എല്ലാ പ്രാവശ്യവും നമുക്കിത് അയച്ചു തരലുണ്ട്. മായാസ് ഓർഗാനിക് ഹെന്ന അടിപൊളിയാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് ഇതിന്. ഇത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലുള്ളൂ കറക്റ്റ് അതിൻ്റെ ആ ഒരു റിസൾട്ടും കാര്യങ്ങളും നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. പിന്നെ പ്രിസർവേറ്റീവ്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെഹന്തിയൊക്കെ രാത്രി ഇട്ട് കഴിഞ്ഞാൽ രാവിലെ കാണുമ്പോൾ നല്ല കളറുണ്ടാവും. ഇട്ട അപ്പം തന്നെ നല്ല ചുമപ്പുണ്ടാവില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ചുമപ്പും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഈ ബിഗ് ബി ഒക്കെ കണ്ടിട്ടില്ലേ, ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നല്ല ചുമപ്പും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഉളുവിൻ്റെ വെള്ളം ചേരാത്ത അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. ഈ ലിപ് ബാമൊക്കെ ബീട്രൂട്ടിൻ്റെ പൗഡർ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷനും അതേപോലെ തന്നെ ഡ്രൈനെസ്സും ഒക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവരെ നമ്പർ സ്ക്രീനിൽ കൊടുക്കട്ടോ. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അവരെ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അവരെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട് കേട്ടോ, മായാസ് ഓർഗാനിക് ഹെന്ന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ബീട്രൂട്ടിൻ്റെ ലിബാമ് നമ്മളിവിടെ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണത്. അതുപോലെ തന്നെ ദാ അലോവേര ജെല്ലും നല്ല റിസൾട്ട് കിട്ടണ നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് മോയ്സ്ചറൈസറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലുള്ള സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്ക് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മോയ്സ്ചറൈസറായിട്ട് ഈ ഒരു അലോവേര ജെല്ല് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ എല്ലാ പ്രോഡക്റ്റും നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ. യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല പ്രോഡക്റ്റുകളാണ്. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് വാങ്ങിക്കാം. പിന്നെ ഇതിലുള്ള ഈ ഒരു തെർമറിക് പൗഡർ ഉണ്ടല്ലോ, ഇത് കുട്ടികൾക്കൊക്കെ തേങ്ങാപ്പാലിലൊക്കെ തേച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് അവരവരെ വീട്ടിൽ തന്നെ മഞ്ഞളൊക്കെ കൃഷി ചെയ്ത് കിളച്ച് എന്താ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ നല്ല മഞ്ഞ കളറുള്ള ഭാഗങ്ങൾ മാത്രം പൊടിയാക്കിയിട്ട് എടുക്കണതാണ് കേട്ടോ. ആവശ്യമുള്ളവർ ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഇതാ ഞാൻ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ഒന്നും ഉണ്ടാക്കണത്. ഇന്നലെ കുറുമക്കറി ഉണ്ടാക്കി, ഇന്ന് ചിക്കൻ കൊണ്ട് തന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ പുതിയ കുക്കർ ഉണ്ടല്ലോ, കുക്കർക്ക് ചിക്കൻ കഷ്ണങ്ങളൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ടായിനും. അതേപോലെ അതിക്ക് ഒരു സവാള അരിഞ്ഞതും അതേപോലെ ഒരു കിഴങ്ങ് അരിഞ്ഞതും പിന്നെ രണ്ട് പച്ചമുളകും തക്കാളിയും ഒക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചതും ചിക്കൻ മസാല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് കറിവേപ്പിനയിലയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നാല് വിസിലും ലോ ലോ ഫ്ലെയിമിലല്ല ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലും അടുപ്പിച്ചിട്ട് കുക്കർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോയി തുറന്നു നോക്കിയാൽ കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ കുക്കറിൽ എന്താ ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ. പിന്നെ ഇന്ന് നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കിച്ചണിൽ വന്നപ്പോൾ തന്നെ നേരെ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ കറി റെഡിയാക്കി എടുക്കാൻ. അപ്പം ഇന്ന് കുക്കറിലാക്ക കറിയെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഈ ഒരു കുക്കർ കിട്ടിയപ്പോൾ ഇതിൽ തന്നെയാണ് കേട്ടോ അപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, പുതിയൊരു പാത്രം കിട്ടിയാൽ പിന്നെ അതന്നെ ഉണ്ടാവുള്ളൂ. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്താ കുക്കറിൽ കറിയൊക്കെ ആക്കിയിട്ട് അടച്ചു കൊടുത്തു. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഫ്ലെയിമൊക്കെ ഓണാക്കി കൊടുത്തു. പിന്നെ വേഗം പോയിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചിരകി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്തരച്ച ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ കറിക്ക് തേങ്ങ വറുത്തരക്കുമ്പോഴാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. എന്താ പത്തിരിക്കാണെങ്കിലും അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പൂരിക്കാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ. അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് പിന്നെ അരച്ചൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ കുക്കറൊക്കെ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിനി. അപ്പോൾ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ നമ്മളെ ചിക്കനൊക്കെ. പിന്നെ ഞാൻ കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ചല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുക്കർ തുറന്നിട്ട് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിന് കേട്ടോ. നമുക്ക് സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അതിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങ് പിന്നെ കുറച്ചുള്ളൂ, അപ്പോൾ ഇനി അത് പിന്നെ വേറെ വേവിച്ചെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു കുക്കറിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിന്. ഞാൻ അതിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ചിക്കൻ കഷ്ണങ്ങൾ എല്ലില്ലാത്തത് നോക്കിയിട്ട് ഇതിൽ നിന്ന് എടുക്കണുണ്ട് കേട്ടോ. സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ അതിൽ ചെറിയ രണ്ട് കഷ്ണങ്ങളാണെങ്കിലും ക്രഷ് ചെയ്ത് ചേർക്കുമ്പോഴേ അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്.
അപ്പോൾ അതായിന്ന് മാറ്റി വെച്ചു. പിന്നെ അതാ നമ്മളെ കറിക്ക് തേങ്ങ അരച്ച് വെച്ചിനല്ലോ, ആ ഒരു അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കറി എത്ര പെട്ടെന്നാണെന്നറിയോ റെഡി ആയത്. അടുപ്പ് കത്തിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു അടുപ്പത്ത് അങ്ങനെ അടുപ്പ് ഊതി നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ കുക്കർ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിൽ ചോദിച്ചിനി, ഇതിങ്ങനെ തിളച്ച് ചിന്തോ ചെറിയ കുക്കറല്ലേ എന്നൊക്കെ ചോദിച്ചിനി കേട്ടോ. തിളച്ച് ചിന്തൊന്നുമില്ല കേട്ടോ, നല്ല കുക്കറാണ്. പിന്നെ എന്താ നമ്മളിപ്പോൾ കള്ളത്തിലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യണതല്ലേ, അപ്പോൾ നിങ്ങൾ കാണുന്നതല്ലേ. അപ്പോൾ നല്ല കുക്കറാണ് കേട്ടോ എന്തായാലും. അപ്പോൾ അത് അധികം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ. ഇനിയിപ്പോൾ നമ്മളെ കറി അങ്ങനെ വറവിട്ട് എടുക്കണമെന്നൊന്നുമില്ല, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിക്കണ കണ്ടോ. നമ്മൾ നേരത്തെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്തീനല്ലോ. അപ്പം എന്നാലും ആ ഒരു ഉള്ളി തൂമിച്ച സ്മെല്ല് കറിക്ക് നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് കറിവേപ്പിൻ്റെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർക്കുമ്പോഴുള്ളൂ ആ ഒരു എന്താ വറുത്തരച്ച ചിക്കൻ കറിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. ആ ഒരു ഉള്ളി തൂമിച്ചതിൻ്റെ ആ ഒരു സ്മെല്ല് നല്ല ടേസ്റ്റാണ് നമ്മളെ കറിക്ക്. അങ്ങനെ ദാ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്നാക്സിനുള്ള പിന്നെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ബ്രെഡ് വെച്ചിട്ട് ബ്രെഡ് വെച്ചിട്ട് ചിക്കൻ റോളാണ് ഉണ്ടാക്കാൻ വിചാരിക്കണത്. അപ്പോൾ അതിന് ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സവാള തൊലിയൊക്കെ കളഞ്ഞ് ചോപ്പ് ചെയ്തേക്ക് ചേർത്ത് കൊടുത്തു. നല്ല തകർത്ത് മഴ പെയ്യണുണ്ട് കേട്ടോ. മഴ പെയ്താൽ പിന്നെ അറിയാലോ കറണ്ട് പോവുക വരിക അതന്നെ ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ മഴ കണ്ടിട്ടാണെങ്കിൽ കുറേ ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ചെറുതായിട്ടൊരു മഴ പെയ്തീനി വൈകുന്നേരം കേട്ടോ. ഇതിപ്പോൾ എന്താ പകൽ തന്നെയാണ്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തപ്പോൾ കാണാനും നല്ലൊരു ഭംഗി. കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് നോക്കി നിന്ന് അതേപോലെ തന്നെ ഈ വേനൽ മഴ പെയ്യുമ്പോഴേ മണ്ണ് മണ്ണ് മണക്കുമല്ലോ, ആ ഒരു സ്മെല്ല് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ.
വേനൽ മഴ അല്ലെങ്കിൽ ഒരു വൈബ് തന്നെയാണ് അല്ലേ?
അപ്പോൾ കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് പോയിന്ന് പിന്നെ നമ്മൾ സവാളയൊക്കെ വഴന്ന് വന്നിനി. അപ്പോൾ അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തു. വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിന് കേട്ടോ, വീഡിയോയിൽ കണ്ടിട്ടില്ല. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ കഷ്ണവും അതേപോലെ കിഴങ്ങിൻ്റെ രണ്ട് കഷ്ണമൊക്കെ മാറ്റി വെച്ചിനല്ലോ കറിന്ന്, അതൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ അടുത്തുനിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് വിട്ടുനിന്നൊക്കെ എടുക്കുമ്പോൾ തീരെ ലൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് അടുത്തുനിന്നാണ് കേട്ടോ വീഡിയോ എടുത്തിക്കണതെന്ന്. അപ്പോൾ ഇതാ നമ്മളെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനൊരു ബൗൾക്ക് ഇതാ ഇതുപോലെ ബ്രെഡ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും ഒന്ന് വെള്ളത്തിലിട്ട് മുക്കിയിട്ട് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണുണ്ട്. ഇങ്ങനെയാകുമ്പോൾ എന്താ പറയുക, ബ്രെഡ് അങ്ങനെ പൊട്ടി പോകില്ല കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ബ്രെഡ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ബ്രെഡ് നല്ല ഡ്രൈ ആയിട്ടുള്ള ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആവി കയറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തി പലകമ്മലിട്ടിട്ട് പിന്നെ എന്താ പത്തിരി പരത്തണ ആ ഒരു കുഴലുകൊണ്ടൊന്ന് പരത്തി കൊടുത്താലും മതി കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ അതേപോലെ ചെയ്യണത്. കൈ കൊണ്ട് നല്ലോണം പിഴിഞ്ഞാൽ വെള്ളമൊക്കെ കളയണം. എന്നിട്ട് ഇതാ അതേപോലെ വെച്ചിട്ട് അതിക്ക് കുറച്ച് ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കുക. എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ.
അതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു രണ്ടറ്റം ഉണ്ടല്ലോ, വെറുതെ നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതവിടെ ഒട്ടിക്കോളും. ഫില്ലിംഗ് ഒന്നും പുറത്ത് പോരുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മുട്ടൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് പിന്നെ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലിട്ടിട്ടൊന്ന് മുക്കിയെടുക്കും. എന്നിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കും. അത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ചൂടുള്ള എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ഉണ്ടാക്കണേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് കണ്ട് ചില കൂട്ടുകാരൊക്കെ നമ്മളുണ്ടാക്കുന്ന സ്നാക്സും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യലുണ്ടല്ലോ. അപ്പോൾ ശരിക്ക് കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും അറിയില്ലല്ലോ, അത് വിചാരിച്ചിട്ട് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ ബ്രെഡ് വെള്ളത്തിലിട്ട് രണ്ട് ഭാഗം ഒന്ന് മുക്കിയിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഫില്ലിങ് നിറച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ബ്രെഡിൻ്റെ അവിടെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊട്ടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൈ കൊണ്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്താ അങ്ങനെ ഫില്ലിങ് ഒന്നും പുറത്ത് വരുമൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇതാ രണ്ടെണ്ണം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ അതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബാക്കിയുള്ള ബ്രെഡൊക്കെ ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ബ്രെഡ് കുറവേനി കേട്ടോ, ഫില്ലിങ് കുറച്ച് അധികമുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഫില്ലിങ് കൊണ്ട് സമൂസ സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ കുറച്ച് മൈദ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മൈദയ്ക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്താണ്ട് ഒന്ന് നല്ല ലൂസാക്കി എടുക്കണ്ട, കുറച്ചൊരു എന്താ ലൂസിൽ കേട്ടോ. നല്ല ടൈറ്റും വേണ്ട നല്ല ലൂസും വേണ്ട, ആ ഒരു രീതിയിൽ കേട്ടോ. എന്നിട്ട് അതിൽ നമ്മളെ സ്നാക്സ് ഇട്ടിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് പിന്നെ അത് അതേപോലെ ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തു. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഫില്ലിങ് കൊണ്ട് ഞാൻ സമൂസയും ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലൊക്കെ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ബീഫ് റോൾ ഉണ്ടാക്കിനല്ലോ, അതേപോലെ തന്നെയാണ് ഈ ഒരു ചിക്കൻ റോളും. ഇതിപ്പോൾ ബ്രെഡ് വെച്ചിട്ടാണെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളോട് കമൻറ്റ് ബോക്സിൽ ഏതോ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിനി നമ്മളെ പിന്നെ ഇതേപോലെ ബ്രെഡ് വെച്ചിട്ട് ഇതേപോലെ ചിക്കൻ റോൾ ഉണ്ടാക്കണത് കാണിക്കുമോ എന്ന് ചോദിച്ചിന് കേട്ടോ. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നല്ല ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ തിരിച്ചു മറിച്ചിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ എണ്ണയിൽ നിന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണ കുടിക്കുകയൊന്നും ചെയ്യൂല. ബ്രെഡല്ലേ, ഒന്നുമില്ല ഇതിൽ വല്ലാതെ വേവാൻ. നമ്മൾ ആ ഒരു മൈദൻ്റെ ആ ഒരു ബാറ്ററിൽ മുക്കിനല്ലോ, ആ ഒരു മൈദ മാത്രമേ ഉള്ളൂ ശരിക്കും ഒന്നാണ് മുരിഞ്ഞ് വരാൻ. ഉള്ളത്തെ ഫില്ലിങ് വന്നതാണ്, പിന്നെ ബ്രെഡും വന്നതല്ലേ. അപ്പോൾ അങ്ങനെ അധികം പണിയൊന്നുമില്ല കേട്ടോ വേവാൻ, പെട്ടെന്നാവും. അപ്പോൾ ഇതാ ഞാൻ രണ്ട് വശവും തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കണുണ്ട്. പിന്നെ ആ ഒരു എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ സമൂസയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സമൂസയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേ എൻ്റെ കയ്യിലുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് നല്ലതാണ്, കാരണം ഇതാ രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേ സമൂസൻ്റെ ഉള്ളിലേക്ക് ഓയിൽ കടന്നൊക്കെയാണെങ്കിൽ ആ ഓയിലൊക്കെ പോരാൻ നല്ലതാട്ടോ.
അങ്ങനെ സ്നാക്സിൻ്റെ പണിയൊക്കെ തീർന്നു കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ എന്താ ഭൂരിയാണ് ഉണ്ടാക്കണത് നോമ്പ് തുറക്കണ സമയത്ത് കഴിക്കാനെന്ന്. അപ്പോൾ ഭൂരിക്ക് ഇതാ ഇതേപോലെ മാവൊക്കെ കുഴച്ച് കുറച്ച് നേരമായിട്ട് വെച്ചിട്ട്, ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണ് ഞാൻ മാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇത് അതേപോലെ വലിയൊരു അപ്പാക്കിയിട്ട് പരത്തിയെടുത്തേക്കാം കേട്ടോ. എന്നിട്ട് ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എളുപ്പമാണല്ലോ, അതിനെടുത്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. മറ്റേത് നമുക്ക് കുറേ സമയം പോവും, ഓരോരോ ഉരുളകളാക്കി പിന്നെ അത് പരത്തി അങ്ങനെ ആകുമ്പോൾ കുറേ ടൈം എടുക്കുമല്ലോ. ഇതാകുമ്പോൾ എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പരത്തി കൊടുത്താൽ മതി, എളുപ്പം പരക്കും ചെയ്യും. പിന്നെ ഗോതമ്പ് മാവല്ലേ, ഗോതമ്പ് മാവും ഉണ്ട്, പിന്നെ കുറച്ച് മൈദയും ചേർത്തിന്, അതേപോലെ കുറച്ച് റവയും ചേർത്തിട്ടുണ്ടതിന്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിത് ഓരോന്നും ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മുന്നേ ഇതേപോലെ പൂരി ഉണ്ടാക്കിയപ്പം പൂരി എന്താ പറയുക പൊള്ളച്ച് വന്നിട്ടില്ലേനി. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കുറേ കൂട്ടുകാർ പറഞ്ഞിനി നിങ്ങൾ നല്ല ജീരകവും അതേപോലെ കരിഞ്ജീരകമൊക്കെ ചേർത്തതുകൊണ്ടാണ് പൊള്ളച്ച് വരാത്തത്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഞാൻ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല ചൂടായ എണ്ണയ്ക്ക് ഇട്ടപ്പോൾ നല്ല ബോൾസായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ പൂരി. പിന്നെ പൂരി ഓയിലായതുകൊണ്ട് നമ്മൾ എപ്പോഴൊന്നും ഉണ്ടാക്കില്ല. ഇപ്പോൾ നോമ്പ് വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് റിച്ചുമോൻ പറഞ്ഞു പൂരി ഉണ്ടാക്കാൻ പറ്റിയെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും നല്ല പൂരിയായിട്ട് കിട്ടിട്ടോ. അപ്പോൾ ഒരു സന്തോഷം. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ പൂരി ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ തന്നെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, നല്ല ചപ്പിയ പോലെ ഇനി ഒരു ഉഷാറുമില്ല ഇനിയിട്ടാ കാണാൻ. കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിനി, ആ ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരുമ്പോഴേ ടേസ്റ്റൊക്കെ ഉണ്ടായിനി, പക്ഷേ കാണാനൊരു ഭംഗിയില്ലേനി. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ ബോൾസായി വന്നപ്പം ഭയങ്കര സന്തോഷം. അങ്ങനെ ബാങ്ക് കൊടുക്കാനൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ ഉണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ വത്തക്ക തന്നെയാണ് എന്നും ഫ്രൂട്ട്സ് ഉള്ളത്. പിന്നെ അതേപോലെ മുന്തിരി ഉണ്ടായിന്, അതുകൊണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ അന്നത്തെ നോമ്പ് നോമ്പ് തുറ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ പൂരി എല്ലാം പൊള്ളച്ച് നല്ലോണം വീർത്ത് വന്നിരിക്കണ് കേട്ടോ. നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയും പൂരിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.